L D F Kozhikode ജില്ലാ കമ്മിറ്റി നേതാക്കൾ മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
അത് അങ്ങേയറ്റം അപലപനീയമായ ഒരു സമീപനമാണ്. ഇവിടെ ഈ കാട്ടുപോത്ത് ആക്രമണത്തിൽ അബ്രഹാം എന്നയാൾ കൊല്ലപ്പെട്ട വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ ഇവിടെ മന്ത്രി തന്നെ, വനം വകുപ്പ് മന്ത്രി തന്നെ ഗവൺമെൻറ്റിന് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന പരമാവധി ധനസഹായം പ്രഖ്യാപിക്കുകയും എല്ലാം ചെയ്തു. ഈ സംഭവം പിന്നെ അറിഞ്ഞ ഉടനെയാണ് മന്ത്രി അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയത്. ഇന്ന് മൃതദേഹം അവിടെ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിൽ നിന്ന് സ്വാഭാവികമായും അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇൻക്വസ്റ്റ് നടത്തി പോലീസ് അവിടെ ബോഡി മൃതദേഹം കൈമാറി പോസ്റ്റ്മോർട്ടം നടത്തണം. അങ്ങനെയൊക്കെ ആ ഇൻക്വസ്റ്റൊക്കെ നടത്തി കഴിയുമ്പോഴാണ് ഈ തുക യഥാർത്ഥത്തിൽ കൈമാറാൻ കഴിയുക, ഇതിൻ്റെ ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട്. അതിനെല്ലാമുള്ള നടപടികൾ സർക്കാർ സംവിധാനങ്ങൾ മുൻകൈയെടുത്തുകൊണ്ട് നടത്തുന്നതിനിടയിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിന് മുന്നോട്ട് വരികയാണ്. അതിനായി ദുരുപയോഗിക്കുന്നതിന് നിർലജ്ജം മുന്നോട്ട് വരികയാണ് ഈ കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന എം പി കൂടിയായ ശ്രീ എം കെ രാഘവൻ ചെയ്തത്. ഏതാനും ആളുകളെയും കൂട്ടി അദ്ദേഹം ഇതൊരു രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടി വഴിതിരിച്ചു വിടാൻ പറ്റുമോ എന്നതാണ് അദ്ദേഹം നടത്തിയ ശ്രമം. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തണമെങ്കിൽ, ഇൻക്വസ്റ്റ് നടത്തണമെങ്കിൽ, തുടർന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ അതിന് കുടുംബാംഗങ്ങൾ എത്തി പിന്നെ മൃതദേഹം തിരിച്ചറിഞ്ഞ് അത്തരം നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിന് കുടുംബാംഗങ്ങളെ അനുവദിക്കാതെ യഥാർത്ഥത്തിൽ അവരെ തടസ്സപ്പെടുത്തുന്ന നിലയാണ് ഈ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി എം കെ രാഘവനും അദ്ദേഹത്തോടൊപ്പമുള്ള കോൺഗ്രസ് സംഘവും ചെയ്തത്. അവരുടെ കുടുംബം, ഈ മരിച്ച അബ്രഹാമിൻ്റെ കുടുംബം ഞങ്ങൾ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് ആഭിമുഖ്യമുള്ള കുടുംബമാണ്. കുടുംബാംഗങ്ങൾ മോർച്ചറിയിലെത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതിരുന്ന ആകാ ആക്കാൻ പിന്നെ വൈകിയതിനാൽ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും വൈകുന്ന നിലയുണ്ടായി. ഇവിടെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കുക എന്നുള്ളത് കോൺഗ്രസ് സ്വീകരിക്കുകയാണ്. ഇത് ഫലത്തിൽ ഒരു കൊല്ലപ്പെട്ട മനുഷ്യൻ്റെ, കാട്ടുമൃഗത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യൻ്റെ മൃതദേഹത്തോടുള്ള അനാദരവാണ് യഥാർത്ഥത്തിൽ എം പിയും അദ്ദേഹത്തോടൊപ്പമുള്ളവരും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. മൃതദേഹം വളരെ പെട്ടെന്ന് തന്നെ സാധാരണഗതിയിൽ പൊതുസമൂഹം ചെയ്യുന്നത് അതാണ്, സംസ്കരിക്കുന്നതിന് നടപടിക്രമങ്ങൾ സ്വീകരിക്കുക എന്നതാണ്. അത് തടസ്സപ്പെടുത്തുക വഴി വഴി കോൺഗ്രസ് നേതൃത്വം എം കെ രാഘവൻ ഉൾപ്പെടെയുള്ളവർ അങ്ങേയറ്റം ഹീനമായ ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം സ്വീകരിച്ച, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് ഹീനമാണെന്ന് മാത്രമല്ല, പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത തികച്ചും അപരിഷ്കൃതമായ ഒരു സമീപനം കൂടിയാണ്. രാഷ്ട്രീയ നേട്ടത്തിന് എത്രത്തോളം തരം താഴാമെന്ന്, ആ ശ്രമത്തിൻ്റെ ഭാഗമായി എത്രത്തോളം തരം താഴാമെന്ന് ഇവിടെ കോൺഗ്രസ് തെളിയിച്ചിരിക്കുകയാണ്. ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കേന്ദ്ര വന നിയമത്തിലെ വ്യവസ്ഥകൾ. ഇന്ത്യൻ പാർലമെൻറ്റ് നേരത്തെ പാസാക്കിയ കേന്ദ്ര നിയമത്തിലെ വ്യവസ്ഥകൾ വന്യമൃഗങ്ങളെ, മനുഷ്യരെ ദ്രോഹിക്കുന്ന ഈ ഇത്തരം വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതിന് അനുമതി നൽകുന്നില്ല. അതാണ് ആ കേന്ദ്ര നിയമമാണ് അതിനിപ്പോൾ തടസ്സം നിൽക്കുന്നത്. ആ നിയമം ഭേദഗതി ചെയ്യണമെന്ന്, ഇതിനനുസൃതമായ ജനങ്ങൾക്ക് പരിരക്ഷ ഉറപ്പുവരുത്താൻ പറ്റുന്ന വിധത്തിൽ ആ നിയമത്തിൽ ഭേദഗതി ഉണ്ടാവണം എന്ന് കേരള സർക്കാർ ആവർത്തിച്ച് ആവർത്തിച്ച് കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയാണ്, ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ടും കേന്ദ്ര ഗവൺമെൻറ് അത് അംഗീകരിച്ചിട്ടില്ല. അതിനോട് അനുകൂലമായ യാതൊരു സമീപനവും പ്രതികരണവും കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ഇപ്പോൾ വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അവിടെ കർഷകൻ കൊല്ലപ്പെട്ട സംഭവം ഉണ്ടായി. ആ സംഭവം ഉണ്ടായപ്പോൾ കേന്ദ്രത്തിലെ വനം വകുപ്പ് മന്ത്രി തന്നെ മന്ത്രി വയനാട്ടിലെത്തിയിരുന്നു. അവിടെ വന നിയമം ഭേദഗതി ആവശ്യപ്പെട്ട് ശക്തമായ ആവശ്യം അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഉന്നയിച്ചു, ജനങ്ങൾ ഉന്നയിച്ചു. പക്ഷേ അദ്ദേഹം അതിനോട് യാതൊരു വിധത്തിലും പ്രതികരിക്കുന്നതിന് സന്നദ്ധമായില്ല എന്നാണ് നമ്മുടെ അനുഭവം. അവിടെ വയനാട്ടിൽ ഈ കാട്ടുമൃഗത്തിൻ്റെയൊക്കെ ആക്രമണത്തിൽ കർഷകൻ മരണപ്പെടുന്ന മരണമടഞ്ഞ സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ടും വയനാട്ടിലൊരു എം പി ഉണ്ട്, കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളിൽ പ്രമുഖരാണ്. അദ്ദേഹം ആ പ്രശ്നത്തിൽ ഗൗരവമായി ഒരു വിധത്തിലുള്ള ഇടപെടലും നടത്തിയില്ല എന്നതും ഈ നാടിൻ്റെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന പ്രശ്നമാണ്.
ഇവിടെ കക്കയത്ത് അബ്രഹാം കൊല്ലപ്പെട്ടത് ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഈ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത് വേദനാജനകമാണ്, ദൗർഭാഗ്യകരമാണ്. എന്നാൽ ഈ ഇപ്പോൾ അതിൻ്റെ പേരിൽ കോൺഗ്രസ് ഒഴുക്കുന്നത് യഥാർത്ഥത്തിൽ അത് വെറും മുതലക്കണ്ണീരാണ്, അല്ലാതെ ആത്മാർത്ഥതയോടുകൂടിയുള്ള ഒരു സമീപനമേ അല്ല. ഒരു മനുഷ്യൻ ഇതുപോലെ ദാരുണമായി കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ മൃതദേഹം വെച്ച് രാഷ്ട്രീയം കളിക്കുക എന്നത് അത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. അത്തരത്തിലുള്ള ഒരപരിഷ്കൃതമായ നിലപാടിനാണ് ഇപ്പോൾ കോഴിക്കോട് എം പിയുടെ നേതൃത്വത്തിൽ തരംതാണ രാഷ്ട്രീയ പിന്നെ പ്രചരണത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങൾ ശക്തമായി അതിനെ അപലപിക്കുകയാണ്. മാത്രമല്ല, സംസ്ഥാന ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ അക്കാര്യത്തിൽ ഗവൺമെൻറ് അതീവ ജാഗ്രതയോടുകൂടി ഇടപെട്ടു. മാത്രമല്ല, ഇപ്പോൾ ഈ സംഭവങ്ങൾ കൂടി ഉണ്ടായപ്പോൾ ഇപ്പോൾ കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ് മന്ത്രിസഭാ യോഗം സംസ്ഥാനത്തെ സവിശേഷ ദുരന്തമായി ഇത് ഈ വന്യ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുണ്ടാകുന്ന ഇത്തരം സംഘർഷങ്ങളും ഈ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും സംസ്ഥാനം നേരിടുന്ന സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കിഫ്ബിയിൽ നിന്ന് അതിന് പിന്നെ അടിയന്തരമായിട്ട് ഇടപെടുന്നതിന് പണം നീക്കിവെച്ചു. അതുമാത്രമല്ല, നാല് സമിതികൾ ഇന്നിപ്പോൾ വാർത്തകൾ നിങ്ങൾ തന്നെ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നാല് സമിതികൾ, വിവിധ തലങ്ങളിലുള്ള നാല് സമിതികൾ അതിന് രൂപം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ പിന്നെ മറ്റ് വനം വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംവിധാനങ്ങൾ, മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക മന്ത്രിസഭാ സമിതി, ഇതെല്ലാം രൂപീകരിച്ച് അടിയന്തര ഇടപെടൽ, ഇത് ഒരു സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച് ജനങ്ങളെ സഹായിക്കാനും സംരക്ഷിക്കാനുമുള്ള നിലപാടാണ് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതെല്ലാം ജനങ്ങളോടും നാടിനോടുമുള്ള ഉത്തരവാദിത്വത്തെ മുൻനിർത്തി അങ്ങേയറ്റത്തെ സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും കൂടി ഗവൺമെൻറ് സ്വീകരിക്കുന്ന നടപടികളാണ്. എന്നാൽ ഇവിടെ കേന്ദ്രത്തിലെ ഈ നിയമ ഭേദഗതി, ഇപ്പോൾ കേന്ദ്ര വന നിയമത്തിലെ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടും കേന്ദ്രം അനങ്ങുന്നില്ല. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ മൃതദേഹം വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന, അതിന് നേതൃത്വം നൽകുന്ന Kozhikode M P Shri M K Raghavan ഒരര ശബ്ദം ഇന്ത്യൻ പാർലമെൻറ്റിൽ, അദ്ദേഹം ഇപ്പോഴും പാർലമെൻറ്റ് മെമ്പറാണ്.
കോഴിക്കോട് എൽ ഡി എഫ് നേതൃത്വം മാധ്യമങ്ങളെ കാണുകയാണ്. വനം വന്യജീവി പ്രശ്നങ്ങളാണ് പ്രധാനമായും അവർ ഉന്നയിക്കുന്നത്.